നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കർണന് മാത്രമേ അർജുനനോട് ഏറ്റുമുട്ടി അർജുനന്റെ ബലം എന്തുമാത്രമുണ്ട് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാനുള്ളതായ മനസ്സുള്ളൂ. അതിൽ അർജുനൻ പരാജയപ്പെടാം, അല്ലെങ്കിൽ ജയിക്കാം. രണ്ടായാലും അർജുനന്റെ കരുത്ത്, സ്വർണത്തിന്റെ മാറ്ററിയുന്നത് അത് കൃഷ്ണശിലയിൽ ഉരച്ച്, ഉരകല്ലിൽ ഉരച്ച് അതിന്റെ ആ ശുദ്ധിയെ തെളിയിക്കുമ്പോഴാണ് അതിനുള്ള അവസരം അർജുനനും. അല്ലയോ കൃഷ്ണ, അങ്ങ് നഷ്ടപ്പെടുത്തരുത്. അർജുനന്റെ യശസ്സിനെയും ഞാൻ ആഗ്രഹിക്കുന്നു, എന്റെ യശസ്സിനെയും ഞാൻ ആഗ്രഹിക്കുന്നു. കർണൻ കൃഷ്ണനോട് പറയുകയാണ്, അസംശയം ഹിതാർത്ഥായ ബ്രൂയാസ്ത്വം മധുസൂദന. അല്ലയോ കൃഷ്ണ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. നീ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്റെ ഹിതം, ഭാവിയിലുള്ള ശ്രേയസ് അത് ഉദ്ദേശിച്ചിട്ടാണ് എന്ന് എനിക്ക് അങ്ങേയറ്റം വ്യക്തമാണ്. നിന്റെ മനസ്സ് എനിക്ക് നന്നായി അറിയും. അതുകൊണ്ട് നിന്നെ എന്നെ അങ്ങോട്ട് ക്ഷണിച്ച കാര്യത്തിന്റെ പേരില് ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല. ഈ അവസരത്തില് എനിക്ക് അങ്ങയോട് പറയാനുള്ള കാര്യം, സർവം ച പാണ്ഡവാ കുര്യു ത്വദ്വശിത്വന്ന സംശയ. നീ പറഞ്ഞതെല്ലാം അതേ പ്രകാരത്തിൽ നടക്കും, അതും എനിക്കുറപ്പുണ്ട്. അതാണ് ഞാൻ ഇപ്പോൾ നിന്നോട് എന്റെ ആ ഉറപ്പ്, മനസ്സിലുള്ള ഉറപ്പ്, അതാണ് നിന്നോട് ഞാൻ ഇപ്പോൾ വ്യക്തമായി തുറന്നു പറയുന്നത്. നീ അനേകം പ്രയോജനങ്ങൾ എനിക്ക് പാണ്ഡവപക്ഷത്തേക്ക് വന്നാൽ സംഭവിക്കുമെന്നൊക്കെ പറഞ്ഞാലും അതൊക്കെ സംഭവിക്കും. എന്തുകൊണ്ടെന്നാൽ യുധിഷ്ഠിരൻ ഏറ്റവും സ്നേഹത്തോടുകൂടി ആദരവോടുകൂടിയിട്ട് എന്നെ സ്വീകരിക്കും. നീ പറഞ്ഞതുപോലെ പാണ്ഡവന്മാർ എല്ലാവരും സ്വീകരിക്കും, പാണ്ഡവരുടെ ബന്ധുജനങ്ങൾ എല്ലാവരും സ്വീകരിക്കും. നീ പറയുന്നത് അവരനുസരിക്കും, അതെനിക്കറിയാം.
നീയാണ് അവരുടെ ബുദ്ധിശക്തി, നീയാണ് അവരുടെ രക്ഷിതാവ്, നീയാണ് അവരെ നയിക്കുന്നത്. അതുകൊണ്ട് നീ എന്തു പറയുന്നു? സർവം ച പാണ്ഡവാ കുര്യുഹു. പാണ്ഡവന്മാരതെല്ലാം ചെയ്യും. അവർ നിനക്ക് അത്ര കണ്ട് സ്നേഹത്തോടുകൂടി വശംവദരായി നിൽക്കുന്ന ആളുകളാണ്. അതിനാൽ എനിക്ക് നീ പറഞ്ഞ കാര്യങ്ങളിൽ യാതൊരു അവിശ്വാസവുമില്ല. എങ്കിലും കൃഷ്ണ, എനിക്ക് ഒരു കാര്യം കൂടി നിന്നോട് പറയാനുണ്ട്. അതാണ് ഏറ്റവും പ്രധാനം. ഈ വാക്യത്തിലാണ് കർണന്റെ മഹത്വം നമ്മൾ ശരിക്കും അറിയുന്നത്. മന്ത്രസ്യ നിയമം കുര്യാഹ ത്വമത്ര മധുസൂദന. അല്ലയോ കൃഷ്ണ, ഈ മന്ത്രത്തിന്റെ രഹസ്യം നീ കാത്തു സൂക്ഷിക്കണം. ഈ മന്ത്രം നമ്മൾ തമ്മിൽ ഉണ്ടായതായ ഈ സംഭാഷണം, നീ ഹസ്തിനാപുരത്ത് നിന്ന് മടങ്ങി പോകുമ്പോഴേക്കും എന്നെ വിളിച്ചുകൊണ്ട് വന്നു കൗരവന്മാരുടെ സമീപത്ത് നിന്ന്. എന്നിട്ട് ഏകാന്തതയിൽ എന്നോട് സംസാരിച്ചു. നമ്മൾ രണ്ടുപേരും മാത്രമേ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ, മൂന്നാമതൊരാൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അത്യന്ത രഹസ്യമായ മന്ത്രമാണിത്. ഈ സംഭാഷണം, രഹസ്യമായ സംഭാഷണം, ഇത് നീ വളരെ രഹസ്യമായി സൂക്ഷിക്കണം. മന്ത്രസ്യ നിയമം കുര്യാഹ. അല്ലയോ കൃഷ്ണ, ഈ മന്ത്രത്തെ നീ ആരും അറിയാതെ വളരെയേറെ ശ്രദ്ധയോടെ നിന്റെ ഹൃദയത്തിൽ ഒളിച്ചു വയ്ക്കുക. എന്തുകൊണ്ടെന്നാൽ ഏതദത്ര ഹിതം മന്യേ സർവം യാദവനന്ദന. യാദവംശത്തിൽ പറഞ്ഞ അല്ലയോ കൃഷ്ണ, ഇതാണ് ഈ സംഭാഷണത്തെ രഹസ്യമായി സൂക്ഷിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഹിതകരമായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് ഇത് ആവശ്യപ്പെടുന്നത്. അത് നീ പാണ്ഡവരോട് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നറിയോ? അതെനിക്ക് മനസ്സിലാകും. ഇതുവരെ പാണ്ഡവന്മാരറിഞ്ഞിട്ടില്ല. അവർ ശത്രുവായിട്ട് കൺമുന്നിൽ കാണുന്ന ഈ കർണൻ അവരുടെ ജ്യേഷ്ഠ ഭ്രാതാവാണ് എന്ന് അവരറിഞ്ഞിട്ടില്ല. ഇത് വേറെ ആരും അറിഞ്ഞിട്ടില്ല. കൃഷ്ണ, നിനക്കറിയാം, എനിക്കറിയാം, കുന്തിക്കും അറിയാം, സൂര്യനും അറിയാം, വേറെ ആർക്കും അറിഞ്ഞൂടാ ഈ ഭൂതലത്തില്. അങ്ങനെയുള്ളതാ ഈ രഹസ്യം രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. ഇത് പാണ്ഡവരറിഞ്ഞാലുണ്ടല്ലോ, ഞാനങ്ങോട്ട് വരുന്നില്ല. പക്ഷെ നീ അവിടെ പോയി അവരോട് പറഞ്ഞാലുണ്ടല്ലോ, യതി ജാനാതി മാം രാജ ധർമാത്മാ സംയതേന്ദ്രിയ. ധർമാത്മാവായ രാജാവ് തന്റെ അനുജനായ യുധിഷ്ഠിരനെ കുറിച്ച് കർണൻ പറയുന്ന വാക്യാണിത്. ധർമാത്മാവായ രാജാവ് യുധിഷ്ഠിരൻ, അദ്ദേഹം ഇന്ദ്രിയങ്ങളെല്ലാം നല്ലവണ്ണം നിയന്ത്രിച്ചിട്ടുള്ളവനാണ്. ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം അദ്ദേഹത്തിന്റെ ശാസനയ്ക്ക് കീഴിൽ നിൽക്കും. അങ്ങനെ കഠിനമായ തപസ്സിന്റെ ഉടമയാണ് ആ രാജാവ്. അദ്ദേഹം ഈ രഹസ്യം, ഞാൻ കുന്തിപുത്രനാണെന്നുള്ള രഹസ്യം, അത് അദ്ദേഹം അറിയുകയാണെങ്കിൽ എന്താ സംഭവിക്കാന്നറിയോ? കുന്ത്യാ പ്രഥമജം പുത്രം നസരാജ്യം ഗ്രഹീഷ്യതി. ഞാൻ കുന്തിയുടെ മൂത്ത മകനാണ് എന്നുള്ളതായ ഈ രഹസ്യം അദ്ദേഹം അറിയുകയാണെങ്കിൽ പിന്നെ അദ്ദേഹം രാജ്യം സ്വീകരിക്കില്ല, സിംഹാസനം സ്വീകരിക്കില്ല, കിരീടം സ്വീകരിക്കില്ല. അദ്ദേഹം ഇന്ദ്രപ്രസ്ഥത്തിൽ രാജാവായി ഇരുന്നത്, രാജസൂയം നടത്തിയത്, ചക്രവർത്തി പദം കൈക്കൊണ്ടത്, ഇതെല്ലാം ഈ രഹസ്യം അറിയായിക കൊണ്ടാണ്. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഒരിക്കലും രാജാവാകില്ല. ഞാൻ രാജാവാകണം എന്ന് അദ്ദേഹം നിർബന്ധിക്കുമെന്നറിഞ്ഞുകൊള്ളുക. അദ്ദേഹം എന്തു ചെയ്യും? പാണ്ഡവരുടെ കരുത്തുകൊണ്ട് കൈവരുന്നതായിട്ടുള്ള ആ കിരീടത്തെ എന്റെ പാദങ്ങളിൽ കൊണ്ടുവന്ന് സമർപ്പിക്കും. അതാണ് സത്യസന്ധനായിരിക്കുന്ന മഹാതപസ്വിയായിരിക്കുന്ന കാമക്രോധ ലോഭമോഹാദികളൊന്നും തൊട്ടു തീണ്ടിയിട്ട് പോലുമില്ലാത്ത മഹാരാജാവായ യുധിഷ്ഠിരന്റെ സ്വഭാവം. അദ്ദേഹം കിരീടം എനിക്ക് സമർപ്പിക്കും, സിംഹാസനം എനിക്ക് സമർപ്പിക്കും, രാജ്യം എനിക്ക് സമർപ്പിക്കും. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലോ, പ്രാപ്യ ചാപി മഹദ് രാജ്യം തദഹം മധുസൂദന സ്പീതം ദുര്യോധനായൈവ സംപ്രദദ്യാം അരിന്ദമ. അല്ലയോ കൃഷ്ണ, യുധിഷ്ഠിരൻ ആ രാജ്യവും കിരീടവും ചെങ്കോലും എല്ലാം കൊണ്ടുവന്ന് എനിക്ക് സമർപ്പിച്ചാൽ ഞാനത് സ്വീകരിച്ച് രാജാവായി തീരും എന്നാണോ അങ്ങ് കരുതുന്നത്? ഇല്ല, അത് മുഴുവൻ ഞാൻ അതേ പ്രകാരത്തിൽ കൊണ്ടുവന്ന് ദുര്യോധനന് സമർപ്പിക്കും. ഞാൻ പാണ്ഡവനാകൊണ്ട് ദുര്യോധനും എനിക്ക് അനുജൻ തന്നെ. ദുര്യോധനൻ അക്കാര്യം അറിയില്ല, വേറെ ആർക്കും അതറിയില്ല ഞാൻ പാണ്ഡവനാണെന്ന്. അങ്ങനെ എന്റെ അനുജനാണെന്നിരിക്കലും ദുര്യോധനോട് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടിരിക്കുന്നു എന്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ. ആ കടപ്പാട് വീട്ടാൻ വേണ്ടി ആ കിരീടവും ചെങ്കോലുമെല്ലാം ഞാൻ ദുര്യോധനന് സമർപ്പിക്കും. കൃഷ്ണ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകും, അങ്ങനെ സംഭവിക്കാൻ പാടില്ല.
ദുര്യോധനൻ ഈ രാജ്യത്തിന്റെ മുഴുവൻ അധിപനായി തീരാൻ പാടില്ല. അതുകൊണ്ട് അല്ലയോ കൃഷ്ണ, നമ്മൾ തമ്മിലുള്ളതാ ഈ സംഭാഷണം, ഞാൻ പാണ്ഡവനാണെന്നുള്ള കാര്യം, കൗന്തേയനാണെന്നുള്ള കാര്യം നീ രഹസ്യമായി വെക്കണം. ആരാ രാജാവാകേണ്ടത്? രാജാവാകേണ്ടത് യുധിഷ്ഠിരനാണ്. സയേവ രാജാ ധർമാത്മാ ശാശ്വതോസ്തു യുധിഷ്ഠിരഃ. ധർമാത്മാവായിരിക്കുന്ന യുധിഷ്ഠിരൻ ഈ രാജ്യത്തിന്റെ മുഴുവൻ രാജാവായിരിക്കണം. എന്താ അതിന് കാരണം? അതിന് അദ്ദേഹത്തിനുള്ള യോഗ്യത എന്താണ്? അദ്ദേഹം ധർമാത്മാവാണ്. അതാണ് രാജാവാകാൻ വേണ്ടുന്ന അടിസ്ഥാന യോഗ്യത. അതിൽ നിന്നിട്ട് ബാക്കി എല്ലാ യോഗ്യതകളും ഉണ്ടാകുന്നു. അങ്ങനെ രാജ്യം കൈയാളാൻ ഏറ്റവും അധികാരിയായിരിക്കുന്ന എല്ലാ പ്രകാരത്തിലും ഈ ഭാരത വംശത്തില് ഇന്നത്തെ ഏറ്റവും മൂത്ത രാജകുമാരൻ അതാണ് യുധിഷ്ഠിരൻ, ദുര്യോധനനല്ല. അങ്ങനെ പാരമ്പര്യ രീതി അനുസരിച്ചിട്ടും നമ്മളുടെ ഈ നാടിന്റെ വ്യവസ്ഥ അനുസരിച്ചിട്ടും പിന്നെയോ രാജാവിന് വേണ്ടുന്ന ഗുണങ്ങൾ എല്ലാം തികഞ്ഞിരിക്കുന്നു യുധിഷ്ഠിരനിൽ എന്ന കാരണത്താലും ഈ രാജ്യത്തിന്റെ എക്കാലത്തെയും നാഥനായി വാഴേണ്ടത് യുധിഷ്ഠിരനാണ്. കിരീടം യുധിഷ്ഠിരനിൽ നിൽക്കണം. യുധിഷ്ഠിരൻ സിംഹാസനത്തിലിരിക്കണം, ചെങ്കോലേന്തണം. അങ്ങനെ സംഭവിക്കണമെങ്കിൽ അല്ലയോ കൃഷ്ണ, ഈ കാര്യം, ഞാൻ യുധിഷ്ഠിരന് ജ്യേഷ്ഠനാണെന്നുള്ള കാര്യം യുധിഷ്ഠിരനോട് പറയരുത്, പാണ്ഡവരോട് പറയരുത്. അല്ലയോ കൃഷ്ണ,